എനക്ക് മാറിപ്പോയാ വീട് ഇങ്ങനെയല്ലേ പറ്റോ?
പിന്നെ ഇവിടെ പറ്റുന്നതിനെന്നാ മുത്തപ്പൻ അങ്ങനെ ജാതി മതമൊന്നുമില്ല.
ഓ മുത്ത ഇല്ലല്ലേ? നിങ്ങൾക്ക് പറ്റിയ പാട്ട് വേണം. ഏതാ നിങ്ങളെ പാട്ട്?
ഞമ്മക്ക് പറ്റിയ കിക്ക് പാട്ട് പാടാ, മാപ്പിള പാട്ട് പാടാ, എന്തെല്ലാം പാട്ടുണ്ട് ഇടാ.
എന്നാ അവിടെ പാട്ട് തരോ? ഏ ഭയങ്കര പാട്ടുകാരനാ.
ഞമ്മ ഒരു പാട്ട് പാടാം. അമ്മ പാട്ടുകാരനാണോ എന്നെല്ലാം ചോദിച്ചാൽ പിന്നെ വലിയ പാട്ടുകാരനാണ്.
ഒന്ന് ഒരു രണ്ട് അധികം അധികം പിച്ച് വേണ്ട.
അധികം പിറ്റം നോക്കൂല, ഇട്ട് പിടിച്ചാ പോരെ.
ആ ഇട്ട് പിടിച്ചാൽ മതി. ആ
ഗസ ആ ആ, ഇതിൽ പിടിക്ക, ഇതിൽ പിടിക്ക. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ. അല്ലപ്പ, നിങ്ങൾ ഇങ്ങനത്തെ മൊഞ്ചനെല്ലാം പാടുമ്പോ മുട്ടും, ഞമ്മ പാടുമ്പോ മുട്ടൂല. വേ മുട്ട് കേട്ടാ.
ഒരു കാര്യം ചെയ്യും, ഞാൻ പാടാം, ഞാൻ പാടിക്കോളാം. ആ ആയിക്കോട്ടെ. ആ റെഡിയല്ലേ അല്ലേ?
ഞമ്മന്നെ പറ്റിയ പാട്ട് പാടുമ്പോ ഞമ്മന്നെ പറ്റിയ ആൾക്കാർ വേണ്ടേ?
അതിന് പറ്റിയ ആളുണ്ട് ഇടാ. നിങ്ങൾക്ക് പറ്റിയ ആളുണ്ടാ നോക്കിയേ.
ഇങ്ങനെ തന്നെ ഒന്ന് കണ്ടുപിടിച്ചാൻ നോക്കാം.
ഇങ്ങ എത്ര എത്ര കെട്ടി എത്ര കെട്ടി?
ഏ ആരോടും പറയണ്ട, രണ്ടെണ്ണം.
രണ്ടെണ്ണം കെട്ടി, ഇനി മൂന്നാമത്തെ കെട്ടി അത് വേണ്ടെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പെണ്ണെന്ന് കെട്ടണ്ട ഇനി. മുമ്പത്തെ പോലെയല്ല, കുറേ കെട്ട മുമ്പ്, ഇപ്പൊ അങ്ങനെ കെട്ടിക്കൂടാ, കേസാണ്.
ആരോടും പറയണ്ട, ഞമ്മ മാത്രം അറിഞ്ഞാ മതി കേട്ടാ.
ആ ഓക്കെ, ആരോടും പറഞ്ഞിട്ടില്ല. തുടങ്ങട്ടെ?
അല്ല, ആളെ വിളിക്കപ്പാ.
ആളും വേണം നിങ്ങൾക്ക്. ഇതിലത് പറ്റിയ ഒരാളെ കാണിച്ചാ നിങ്ങൾക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങ വാ. ഈ സുന്ദരിനെ മതിയാ? മതിയാ? നിങ്ങളെ കാര്യം പോക്കന്നെ, മൂന്നാമത്തെയാന്ന്. ആ നോക്കാം, തുടങ്ങട്ടെ? മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീരേഴിലെ ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീരേഴിലെ ലങ്കി മാറിയും നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ. നിലവിലെ തിളക്കമ വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തു വിതറുമ്പോ ചിരിക്കുന്ന സരസെ, നിലവിലെ തിളക്കമ വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തു വിതറുമ്പോ ചിരിക്കുന്ന സരസെ, പൂമാരൻ നിനക്കീതാ അണയുന്നുണ്ടേ മലരമ്പൻ നീനേക്കീത വരുന്നു മോളെ.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീരേഴിലെ ലങ്കി മാറിയുമ്പോൾ ലങ്കി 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 മാറിയും.